അടൂർ പ്രകാശിനെ മണിക്കൂറുകൾ ചോദ്യം ചെയ്തു. പോറ്റിയുമായുള്ള ബന്ധത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് ചോദിച്ചത് എന്ന് തന്നെ അടൂർ പ്രകാശിന് പറയേണ്ടി വരുന്നു. പക്ഷേ അതിൻ്റെ ചോദ്യം ചെയ്യലിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. വ്യക്തത വന്നിട്ടുണ്ടോ ഈ അടൂർ പ്രകാശിൻ്റെ ഉത്തരങ്ങളിൽ എന്ന കാര്യത്തിലും അടൂർ പ്രകാശ് വ്യക്തമായൊരു മറുപടി പറയുന്നില്ല. പോറ്റിയുമായുള്ള ബന്ധത്തിൽ തന്നെയാണ്, പോറ്റിയുമായുള്ള ബന്ധം, ഗോവർദ്ധനുമായുള്ള ബന്ധം, സോണിയാഗാന്ധിയിലേക്ക് പോറ്റിയെ എത്തിച്ചത് അടക്കമുള്ള കാര്യങ്ങൾ തന്നെയാണ് അടൂർ പ്രകാശിൽ നിന്നും ചോദിച്ചറിഞ്ഞത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിർണായകമായ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കോൺഗ്രസ് നേതാവ് U D F convener Adoor പ്രകാശിനുള്ള ബന്ധം, ആ ബന്ധം വ്യക്തമാകുന്ന കാര്യങ്ങൾ വരുന്നൊരു സാഹചര്യത്തിൽ ചോദ്യം ചെയ്യലിൽ മുഴുവൻ നിഴലിച്ചതും അതുതന്നെയാണ് എസ് ഐ ടിയുടെ എന്നത് വ്യക്തമാകുന്നു. അത് മാത്രമല്ല, നിരവധി ഘട്ടങ്ങൾ സോണിയാഗാന്ധിക്കൊപ്പം മാത്രമല്ല, നിരവധി ഘട്ടങ്ങളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള അടൂർ പ്രകാശിൻ്റെ ബന്ധം, ആന്റോ ആന്റണിയുടെ ബന്ധം, കോൺഗ്രസ് നേതാക്കളുടെ ബന്ധമൊക്കെ സുവ്യക്തമാക്കുന്ന നിമിഷങ്ങളും ദൃശ്യങ്ങളും ചിത്രങ്ങളും ഒക്കെ പുറത്തു വരുന്നൊരു സാഹചര്യം.
ഹലോ,
ഇതുമായി ബന്ധപ്പെട്ട പല രേഖകളുടെ അടിസ്ഥാനത്തിലുള്ള ചോദ്യം ചെയ്യലിലേക്കാണ് എസ് ഐ ടി നീങ്ങിയത്.
ആ ആ
ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ഇത് സമാനമായി തന്നെ ചോദ്യം ചെയ്യുന്നു ഇപ്പോഴും എന്നുള്ള കാര്യം കൂടിയുണ്ട്. ഷീജ, സമഗ്ര വിവരങ്ങളിലേക്ക് പോയാൽ എന്തൊക്കെയാണ് അടൂർ പ്രകാശ് പറയുന്നത്? എന്തൊക്കെയാണ് അടൂർ പ്രകാശിന്റെ വാക്കുകളിലെ അവ്യക്തതകൾ?
നിലവിലേതായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കാൻ അടൂർ പ്രകാശ് എം പി ഈ ഘട്ടത്തിലും തയ്യാറായിട്ടില്ല. കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എസ് ഐ ടി ചോദിച്ചു, അതിനുള്ള വ്യക്തമായിട്ടുള്ള മറുപടി താൻ നൽകിയിട്ടുണ്ട് എന്ന് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ അടൂർ പ്രകാശ് എം പി കാര്യങ്ങൾ വിശദീകരിച്ചിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധത്തിന്റെ കൂടുതൽ ചിത്രങ്ങൾ പുറത്തു വരുന്നതടക്കമുള്ള കാര്യങ്ങൾ ചോദിച്ചെങ്കിൽ പോലും അതിലൊന്നും തന്നെ പ്രതികരിക്കാൻ അടൂർ പ്രകാശ് എം പി തയ്യാറായിട്ടില്ല എന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ ഈ മറുപടിയിൽ നിന്നും വ്യക്തമാകുന്നത്. അത്തരത്തിലുള്ള ചോദ്യങ്ങൾക്കൊന്നും തന്നെ ആ മറുപടി നൽകിയിട്ടില്ല. സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ചോദ്യം ചെയ്യലിൽ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതിനപ്പുറത്തേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള ബന്ധം അത് തന്നെയാണ് ഏറെ നിർണായകമായിട്ടുള്ള കാര്യം ഈ ചോദ്യം ചെയ്യലിൽ ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യം തന്നെയാണ് വ്യക്തമാകുന്നത്. പക്ഷേ അതിനേത് രീതിയിലുള്ള മറുപടി ഇനിയിപ്പോൾ അടൂർ പ്രകാശ് എസ് ഐ ടിക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറെ നിർണായകമാകുക. ആ മറുപടി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചോദ്യം ചെയ്യലിൽ കൂടി അതിന്റെ മറുപടിയുടെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്യൽ തുടരുന്നതായിരിക്കും. അവിടുന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് ലഭിക്കുന്ന മറുപടിയുടെ അടിസ്ഥാനത്തിലായിരിക്കും വീണ്ടും അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യണമോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത കൈവരിക്കാൻ സാധിക്കുക. ഏതായാലും എസ് ഐ ടി നിലവിൽ ഇപ്പോൾ അടൂർ പ്രകാശിന്റെ രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ച ചോദ്യം ചെയ്യലാണ് ഇപ്പോൾ ഒരു മണിയോടുകൂടി പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ചോദ്യം ചെയ്യലിന് ശേഷമാണ് അടൂർ പ്രകാശ് എം പി പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഈ ചോദ്യം ചെയ്യലിൽ അസ്വാഭാവികമായി ഒന്നും തന്നെയുള്ളതായി അടൂർ പ്രകാശും പറയുന്നില്ല. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ അദ്ദേഹം തയ്യാറായില്ല. ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള ബന്ധം, അത് സംബന്ധിച്ചുള്ള കാര്യത്തിൽ കൂടുതൽ വ്യക്തത കൈവരിക്കാനോ വ്യക്തത നൽകാനോ അടൂർ പ്രകാശ് എം പി മാധ്യമങ്ങൾക്ക് മുന്നിൽ തയ്യാറായില്ല എന്നുള്ള കാര്യമാണ്. താൻ പറയേണ്ട കാര്യങ്ങളൊക്കെ അന്വേഷണ സംഘത്തിനോട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി അന്വേഷണ സംഘത്തോട് ഇതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ചോദിക്കുക. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയോടാണ് ചോദിക്കേണ്ടത്, തന്നോടല്ല എന്നുള്ള മറുപടി നൽകി മറ്റു ചോദ്യങ്ങളോട് പ്രതികരിക്കാതെ ഇവിടെ നിന്നും മടങ്ങുകയായിരുന്നു അടൂർ പ്രകാശ്.
തീർച്ചയായും ഷീജ, അസ്വസ്ഥതകൾ മാധ്യമപ്രവർത്തകരോടക്കം അദ്ദേഹത്തിന്റെ സമീപനങ്ങളിൽ വന്ന അസ്വസ്ഥതകൾ സൂചിപ്പിക്കുന്ന ചില വ്യക്തതകളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധം സോണിയാഗാന്ധിയിലേക്ക് എത്തിച്ചത് മാത്രമല്ല, ഗോവർദ്ധനും കൂടിയുള്ള ബന്ധം അടക്കമുള്ള കാര്യങ്ങൾ തന്നെയാണ് എസ് ഐ ടിയുടെ ചോദ്യം ചെയ്യലിൽ നിഴലിച്ചത് എന്ന് അടൂർ പ്രകാശിന്റെ അസ്വസ്ഥതകളിലും മറുപടിയിലും വ്യക്തമാകുന്നു. അതാണ് അടിവര, നിർണായകമാണ് ഈ ചോദ്യം ചെയ്യൽ അല്ലേ ഈ കേസുമായി ബന്ധപ്പെട്ട്?
തീർച്ച തീർച്ചയായും അജിം ഷാദ്, ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള നിർണായക ചോദ്യം ചെയ്യൽ തന്നെയാണ് ഇപ്പോൾ ഈ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് നടന്നത് എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. കാരണം ഈ കേസിലെ മുഖ്യപ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി, മറ്റൊരു പ്രതിയായിട്ടുള്ള ഗോവർദ്ധൻ, ഇവരുമായി ഏത് തരത്തിലുള്ള ബന്ധമാണ് അടൂർ പ്രകാശ് എം പിക്കുള്ളത് എന്നതിൽ ഒരു വ്യക്തത കൈവരിക്കുക, അത് തന്നെയാണ് ഈ ചോദ്യം ചെയ്യലിലൂടെ പ്രത്യേക അന്വേഷണ സംഘം ലക്ഷ്യമിട്ടിരുന്നത്. കാരണം അതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുള്ള ചിത്രങ്ങൾ, ആ വിവരങ്ങൾ, തെളിവ് അതടക്കം തന്നെയാണ് ഉണ്ണികൃഷ്ണൻ ക്ഷമിക്കണം അടൂർ പ്രകാശിനോട് എസ് I T സംഘം ചോദ്യങ്ങൾ ചോദിച്ചത്. ഇതിന് എസ് I tick നൽകിയിട്ടുള്ള മറുപടി അത് എസ് I tick തൃപ്തികരമാണോ എന്നതറിയാൻ ഇനിയും കുറച്ച് സമയം കൂടിയെടുക്കും. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചോദ്യം ചെയ്യൽ ഇവിടെ ഇതേ സ്ഥലത്ത് തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അടൂർ പ്രകാശ് നൽകിയ മറുപടിയുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ കാര്യങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയോടും ചോദിച്ചറിയുന്നതായിരിക്കും. അതിനുശേഷമായിരിക്കും ഏതായാലും അടൂർ പ്രകാശിനെ ഈ ശബരിമല സ്വർണ്ണമോഷണ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇനി കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ എസ് I T ഒരു തീരുമാനത്തിലേക്ക് എത്തുക. അജിംഷാദ്,
തീർച്ചയായും തീർച്ചയായും അത് മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും സമാനമായി തന്നെ ചോദ്യം ചെയ്യുന്നു. പക്ഷേ ഒരുമിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യലല്ല നടന്നത്. അത് അടൂർ പ്രകാശിന്റെ വാക്കുകളിൽ വ്യക്തമാണ് ഷീജ, അല്ലേ?
തീർച്ചയായും ഒരുമിച്ചിരുത്തിയുള്ളൊരു ചോദ്യം ചെയ്യലല്ല നടന്നിരിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ രണ്ട് ടീമായി തിരിഞ്ഞുകൊണ്ട്, ഒന്ന് ഈ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള ബിജോയുടെയും മറ്റൊന്ന് എസ് പി ശശിധരന്റെയും നേതൃത്വത്തിൽ രണ്ട് സംഘങ്ങളായി തിരിഞ്ഞ് തന്നെയാണ് ഈ ചോദ്യം ചെയ്യൽ ഇവിടെ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് നടത്തിയിട്ടുണ്ടായിരുന്നത്. എസ് പി ശശിധരന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അടൂർ പ്രകാശ് എം പിയെ ചോദ്യം ചെയ്തത്. ചോദ്യം ചെയ്യലിൽ പ്രധാനമായും ഇവർ മുന്നോട്ട് വെച്ചത് ഇക്കാര്യങ്ങളാണ്. എന്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള ബന്ധം, എന്താണ് ഗോവർദ്ധനുമായിട്ടുള്ള ബന്ധം, ഇവരുമായി പലയിടങ്ങളിൽ നടത്തിയിട്ടുള്ള കൂടിക്കാഴ്ച ഏത് പശ്ചാത്തലത്തിലായിരുന്നു, ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഇവരുമായി നടത്തിയിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇവരോട് അന്വേഷണ സംഘം അടൂർ പ്രകാശ് എം പിയോട് ചോദിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് വ്യക്തമാകുന്നത്. കാരണം അദ്ദേഹം നമ്മളുടെ കൂടുതൽ ചോദ്യങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല. മറിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ചോദിച്ച കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, അതിന് താൻ മറുപടി നൽകിയിട്ടുണ്ട് എന്നുള്ളൊരു മറുപടി മാത്രമാണ് അടൂർ പ്രകാശ് എം പി നൽകാൻ തയ്യാറായത്. മറ്റു ചോദ്യങ്ങളോട് പ്രതികരിക്കാൻ അദ്ദേഹം തയ്യാറായതുമില്ല. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് കൂടുതൽ അസ്വസ്ഥതയുണ്ടാക്കുന്നത് തന്നെയായിരുന്നു അദ്ദേഹത്തിന് ഈ ചോദ്യം ചെയ്യൽ എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. ഏതായാലും ഈ ചോദ്യം ചെയ്യലിൽ എന്തൊക്കെ മറുപടിയാണ് അടൂർ പ്രകാശ് നൽകിയിട്ടുള്ളത് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലുള്ള കൂടുതൽ ചോദ്യം ചെയ്യൽ ഇനി അടൂർ പ്രകാശിനെ നടത്തേണ്ടതുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഇനിയിപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചോദ്യം ചെയ്യൽ പൂർത്തിയാകുമ്പോഴായിരിക്കും പ്രത്യേക അന്വേഷണ സംഘം ഒരു തീരുമാനത്തിലേക്ക് എത്തുക. അജിംഷാദ്.
തീർച്ചയായും UNNIKRISHNAN POTTY ശബരിമല സ്വർണ്ണമോഷണ കേസിൽ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധം, ആ ബന്ധം ഏതൊക്കെ തരത്തിലാണ്, എങ്ങനെയൊക്കെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഈ ഇത്തരം ഇടപാടുകൾക്ക് അടൂർ പ്രകാശ് അടക്കമുള്ളവർ സഹായകരമായത് ആയിട്ടുണ്ടോ? ദൃശ്യങ്ങൾ സൂചിപ്പിക്കുന്ന പല വിധത്തിലുള്ള തെളിവുകൾ സൂചിപ്പിക്കുന്ന ബന്ധങ്ങൾ ഏതൊക്കെ അർത്ഥത്തിലാണ് പുരോഗമിച്ചത്? അവിടെ ശബരിമല സ്വർണ്ണ മോഷണവുമായി ബന്ധപ്പെട്ട് ഇവർക്കെങ്ങാണം എന്തെങ്കിലും തരത്തിലുള്ള പങ്കുകളുണ്ടോ? ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് നിർണായകമാകുന്ന ഘടകങ്ങളായി അടൂർ പ്രകാശും ആന്റോ ആന്റണിയും ഒക്കെ മാറിയതെങ്ങനെ? ഗോവർദ്ധനുമായുള്ള ബന്ധമെന്ത്? ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇത്യാദി കാര്യങ്ങളാണ് S I T ചോദിച്ചറിഞ്ഞത്. അത് അടൂർ പ്രകാശ് തന്നെ വ്യക്തമാക്കുകയാണ് ചോദ്യം ചെയ്യലിന് വിധേയമായതിനു ശേഷം, മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിന് വിധേയമായതിനു ശേഷം.